Ponnani fishing ഹാർബറിലെ മലിനജലം ഒഴുകിപ്പോകുന്ന കാനയുടെ സ്ലാബ് മൂടാത്തതിനാൽ ദുർഗന്ധപൂരിതമായി പ്രദേശം. കാന തുറന്നിട്ടതിനാൽ അപകടവും പതിവാകുന്നു. രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് കാന ശുചീകരണത്തിനായി കാനയുടെ മുകളിലെ സ്ലാബുകൾ തുറന്നിട്ടത്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും കാനയിലെ മാലിന്യങ്ങൾ ശുചീകരിക്കാനോ സ്ലാബുകൾ മൂടാനോ കരാറുകാർ തയ്യാറായില്ല. ഹാർബറിലെ ലേല ഹാളിനോട് ചേർന്നുള്ള കാന തുറന്നിട്ടതിനാൽ ദുർഗന്ധം വമിക്കുന്നത്. ലേലം ചെയ്ത മത്സ്യം കൊണ്ടുപോകുന്ന വഴിയായതിനാൽ കാനയിൽ വീണ് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
മത്സ്യം ലേലം ചെയ്യുന്ന സ്ഥലമാണിത്. ലേലം ചെയ്ത മത്സ്യം കച്ചവടക്കാർ ഈ ചെറിയ വഴിയിലൂടെയാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഈ പുറത്തേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് സ്ലാബ് തുറന്നിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കോൺട്രാക്റ്റുകാരന് ഈ കനാല് വൃത്തിയാക്കാം എന്ന് പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളമായി ആ സ്ലാബ് തുറന്നിട്ട്. സ്ലാബ് തുറന്നിട്ട് അന്ന് പോയതാണ്. അവരിതുവരെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്ര ആളെന്നറിയാം രാവിലെ ഈ കച്ചവടക്കാർ, പ്രായം ചെന്ന കച്ചവടക്കാർ ആ കനാലിൽ വീണത്. രണ്ട് ദിവസം മുമ്പ് ഞാൻ വീണതാണ്. എൻ്റെ കയ്യിലാണ് പൊട്ടി, എൻ്റെ കൈക്ക് നടുവും ഇപ്പോഴും വേദന മാറിയിട്ടില്ല.
കാനയ്ക്ക് സമീപത്ത് ചളി കെട്ടി നിൽക്കുന്നതിനാൽ വഴുക്കി വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. കാന ശുചീകരിച്ച് സ്ലാബുകൾ മൂടണമെന്ന ആവശ്യം ശക്തമാണ്. Page T V news, Ponnani.
ഇവിടെ മോർണിംഗിൽ ലേലം നടക്കുന്ന ടൈമിൽ എപ്പോഴും ആളുകൾ അതിൽ വീണ പണി വീഴലാണ് അതിൽ. അപ്പോൾ ഇന്നും രണ്ടാൾ ഇതിൽ വീണുണ്ട്. ഫുള്ള് ചളിയാണ്, ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ രണ്ടാഴ്ച ഇവർ തുറന്നിട്ടിട്ട്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.